കേരളം മുടിഞ്ഞു, കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ നാടിന്റെ അവസ്ഥ എന്താണ്? നമ്മുടെ നാട് എവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? എന്തെല്ലാമാണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്? ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നടുക്കമുണ്ടാക്കുന്ന വാർത്തകളാണ്. ഇനി അത് ആവർത്തിക്കരുത് എന്ന് നമ്മൾ ആശിച്ചു പോകും. പക്ഷേ അടുത്ത ദിവസം നേരം പുലർന്നാൽ അതിനേക്കാൾ ദുരന്തപൂർണമായ വാർത്തകൾ കേൾക്കാൻ വിധിക്കപ്പെട്ടവരായി മാറിയിരിക്കുകയാണ് മലയാളികൾ. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിന്റെ വാർത്ത കേട്ട് അതിന്റെ നടുക്കം അവസാനിക്കുന്നതിന് മുമ്പതാ വരുന്നു അതിനേക്കാൾ വലിയ ദുരന്തപൂർണമായ മറ്റൊരു വാർത്ത. വെറും പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പ്ലാൻ ചെയ്ത് പദ്ധതിയിട്ട് നെഞ്ചക്ക് കൊണ്ട് സ്വന്തം സഹപാഠിയെ, കൂടെ പഠിക്കുന്ന പരിചയമുള്ള സഹപാഠിയെ കൊല ചെയ്യുക. കേരള മനസാക്ഷിയെ ഞെട്ടിച്ചു കളഞ്ഞു. അതിനേക്കാൾ നമ്മുടെ മനസ്സിനെ ഞെട്ടിച്ച മറ്റൊരു വാർത്ത എന്തായിരുന്നു? ആ ക്രിമിനലുകളായ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ വേണ്ടി പേനയും പേപ്പറും വെച്ചു നൽകുന്നു എന്ന വാർത്തയായിരുന്നു. ആലോചിച്ചു നോക്ക്, ആൾക്കൂട്ട കൊല ചെയ്തു കഴിഞ്ഞാൽ കേസെടുക്കാനാവുകയില്ല എന്ന് വളരെ ബുദ്ധിപൂർവം ചർച്ച ചെയ്ത ആ വിദ്യാർത്ഥികൾ, അവര് ക്രിമിനലുകളല്ലെങ്കിൽ ഇനി മറ്റാരാണ് ക്രിമിനലുകൾ? അത്രയും പ്ലാൻ ചെയ്തുകൊണ്ടാണ് അവനെ കൊല്ലും, അവനെ കൊല ചെയ്യണം എന്നൊക്കെ പറഞ്ഞ അവർ, അല്ലേ? നോക്കൂ നിങ്ങൾ, വിദ്യാർത്ഥികളുടെ മനസ്സാണ് നമ്മളിവിടെ വായിക്കുന്നത്. നിയമങ്ങളെക്കുറിച്ച് പോലും കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ നിലക്കുള്ള കുറ്റകൃത്യങ്ങൾ വിദ്യാർത്ഥികൾ ചെയ്യുന്നത്. എന്നിട്ട് അവർക്ക് ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും, കുറ്റവാളിക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന ഒരു ദുരന്തവും കൂടിയാണ് നമ്മൾ കാണുന്നത്. മറ്റുള്ള ആളുകൾ അനുഭവിക്കുന്നതെല്ലാം കുറ്റവാളികളും അനുഭവിക്കുന്നു. ഇപ്പൊ ഒരാളെ ശിക്ഷിക്കുക എന്ന് പറഞ്ഞാൽ, ഒരാളെ ജയിലിൽ ജയിലിൽ അടക്കുക എന്ന് പറഞ്ഞാൽ, കാരാഗൃഹത്തിൽ അടക്കപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? ഒരു കുറ്റവാളിക്ക് പണിഷ്മെന്റ് നൽകി അയാളെ ജയിലിൽ അടക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നതിന്റെ നിർവചനം എന്താണ്? സമൂഹത്തിൽ മറ്റുള്ള ആളുകൾ അനുഭവിക്കുന്ന ഒരുപാട് വ്യവഹാരങ്ങളും സ്വാതന്ത്ര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് കുറ്റവാളിക്ക് നിഷേധിക്കപ്പെടുന്നു എന്നല്ലേ അതിന്റെ അർത്ഥം? കുറ്റവാളിക്ക് അതൊന്നും കിട്ടൂല. മറ്റുള്ള വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതും, കുറ്റവാളികളായ വിദ്യാർത്ഥികൾക്ക് അത് എഴുതാൻ കഴിയൂല. മറ്റുള്ള വിദ്യാർത്ഥികൾ, മറ്റുള്ള മനുഷ്യർ, കുറ്റം ചെയ്യാത്തവർക്ക് ഒരുപാട് സ്വാതന്ത്ര്യങ്ങൾ അനുഭവിക്കാൻ കഴിയും. അതൊന്നും ജയിൽ പുള്ളികൾക്ക്, കുറ്റവാളികൾക്ക് അനുഭവിക്കാൻ കഴിയില്ല. അവർ ശിക്ഷിക്കപ്പെടുകയാണ് എന്നല്ലേ അതിന്റെ അർത്ഥം? എന്നാൽ മറ്റുള്ളവർ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യങ്ങളൊക്കെ കുറ്റവാളികളും അനുഭവിക്കുന്നു എന്ന് വന്നാൽ പിന്നെ എന്ത് ശിക്ഷയാണ്? പിന്നെ എന്ത് നീതിയാണ്? പിന്നെ എന്ത് കോടതിയാണ്? ഇതെല്ലാം എന്ത് മെസ്സേജാണ് നമ്മുടെ സമൂഹത്തിന് നൽകുന്നത്? ആർക്കും എന്തും ചെയ്യാം, അതിനൊന്നും ഒരു പ്രശ്നമല്ല. എന്ത് ചെയ്താലും, എന്ത് തെമ്മാടിത്തരം ചെയ്താലും, എന്ത് കൊല ചെയ്താലും, എന്ത് തോന്നിവാസങ്ങൾ ചെയ്താലും അവരെയൊക്കെ രക്ഷിക്കാനും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുവാനും അവരെ ആദരിക്കുവാനും ഇവിടെ സൗകര്യങ്ങളും സംവിധാനങ്ങളുമുണ്ട് എന്ന മെസ്സേജ് ചെറിയ വിദ്യാർത്ഥികൾക്ക് പോലും പകർന്നു നൽകുകയല്ലേ ഇത്തരം സംഭവങ്ങളിലൂടെ നടക്കുന്നത്?
ആലോചിച്ച് നോക്കൂ, ഇത്തരം ക്രിമിനലുകൾക്ക് പരീക്ഷ എഴുതാനും അവർക്കാവശ്യമായ ബിരിയാണിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് ഇനി അവർ തുടർ പഠനം നടത്തുകയാണെങ്കിൽ അവർ ചെന്നിരിക്കുന്ന, അവർ കൂടെ പഠിക്കുന്ന മറ്റു വിദ്യാർത്ഥികളില്ലേ, അവർക്കെന്ത് നിർഭയത്വമാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്? സത്യത്തിൽ ജനങ്ങളാകെ പൊറുതിമുട്ടിയിരിക്കുകയാണ്. പലരും പ്രതികരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ടീച്ചറമ്മയുടെ പ്രതികരണം നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. വീട്ടിലിരുന്നു കൊണ്ട് ഈ വാർത്തകളെല്ലാം കേട്ട് മടുത്ത് പ്രയാസപ്പെട്ടുകൊണ്ട് അവർ തെരുവിലിറങ്ങിയ തെരുവിലിറങ്ങുകയായിരുന്നു. എന്നിട്ട് മീഡിയ മീഡിയയോട് അവർ വിളിച്ചു പറഞ്ഞ ചില സംഗതികളുണ്ടായിരുന്നു. വൈകാരികമായുള്ള ഒരു പ്രതികരണം. അത് കേവലം ഒരു ടീച്ചറുടെ പ്രതികരണം മാത്രമല്ല, മറിച്ച് നമ്മുടെ കേരളത്തിലെ ഓരോ വീടകങ്ങളിലുമുള്ള ഉമ്മമാരുടെ വൈകാരികമായ പ്രതികരണമായിരുന്നു. അല്ലെ, ആ കുട്ടിയുടെ രക്ഷിതാക്കളുടെ മനോനില എന്തായിരിക്കും? അവരെത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും? ആ ഒരു സ്വന്തം കുട്ടി നഷ്ടപ്പെട്ടാൽ ഉണ്ടാകുന്ന വേദന അത് കൃത്യമായി മനസ്സിലാക്കി അവരുടെ രക്ഷിതാക്കളുടെ ആ മാനസികാവസ്ഥയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ആ ടീച്ചറമ്മയുടെ പ്രതികരണം വല്ലാത്തൊരു പ്രതികരണം തന്നെയായിരുന്നു. അത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എനിക്ക് താമരശ്ശേരി പോകാൻ വയ്യ, അല്ലേ ഞാൻ പോയില്ല താമരശ്ശേരി. ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ടേ എന്ത് മര്യാദയാ കാണിച്ചിരിക്കുന്നേ? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം. മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്. പതിനഞ്ച് ബാല നിയമങ്ങളെല്ലാം മാറ്റണം. ടീച്ചർമാർക്ക് നല്ല ഒന്നാമത് ചൂരവടി കൊടുക്കണം. ടീച്ചർമാരുടെ കൈ ചൂരവടി വേണം. അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല. അതെ അതെ, ഇവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ. അർഹതപ്പെട്ടവർക്ക് അടി കൊടുത്ത് തന്നെ വളർത്തണം. രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല, തെറ്റാത്. രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ച് വളർത്തണം. ആ രക്ഷിതാക്കൾ കുട്ടികളെ ശിക്ഷിച്ച് തന്നെ വളർത്തണം. എന്റെ പേര് കെ ആർ രാമേന്ദ്രക്കുറുപ്പ്. പ്രതികരിക്കാൻ തന്നെ വന്നാൽ ടിവിയുടെ മുന്നേ സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് വന്നതാണ്. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? ആരെയും പിടിച്ച് ജയിലിലാക്കിയിട്ടോ ചില ചെറുപ്പക്കാർ പിള്ളേർ, ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കുചേരത്തില്ല, ഒരു രാഷ്ട്രീയത്തിലും ഒരു മതത്തിലും ഇല്ല. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? അത്രയുള്ള എനിക്ക് പറയാൻ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. കണ്ണീരാണ് ആ കുട്ടി. നമ്മ എന്റെ കുട്ടിയാന്ന് ഞാൻ കരയൂലേ? എന്റെ കുട്ടിയാന്ന് ഞാൻ സമ്മതിക്കുമോ? അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നതാ. ഇത് ശരിയല്ല. ഇത് ആ കുട്ടികൾക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുത്തെങ്കിലേ ഈ കേരളം നന്നാകത്തുള്ളൂ. ശരിക്കും ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. അത്രയുള്ള എനിക്ക് പറയാൻ.
കേട്ടില്ലേ സഹോദരങ്ങളെ, അവർ പറഞ്ഞത് എത്ര കൃത്യമാണ്, വ്യക്തമാണ്. രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണം ആവശ്യമാണ്. അധ്യാപകർക്ക് ശിക്ഷിക്കാനുള്ള അവകാശം, അവരുടെ വടി തിരിച്ചു നൽകണം. ഇത് പലരും പ്രതികരിച്ചു തുടങ്ങി. ഇപ്പൊ ഇന്ന് കലാലയങ്ങളിൽ എന്ത് തോന്നിവാസങ്ങൾ കുട്ടികൾ ചെയ്താലും അധ്യാപകർക്ക് നോക്കി നിൽക്കാൻ മാത്രമേ കഴിയൂ. നിസ്സഹായരാണ്.
രക്ഷിതാക്കൾ കുട്ടികളെ ശിക്ഷിച്ചുകൊണ്ട് തന്നെയാണ് വളർത്തേണ്ടത്. അതിനുള്ള അധികാരവും സാഹചര്യവും ഉണ്ടാകണം. അപ്പോഴേ നല്ലൊരു തലമുറ സൃഷ്ടിക്കപ്പെടുകയുള്ളൂ. പലപ്പോഴും കുട്ടികൾ ചെയ്യുന്ന പല കുറ്റകൃത്യങ്ങളുടെയും കാരണക്കാർ രക്ഷിതാക്കൾ തന്നെയാണ്. നേരിട്ടോ അല്ലാതെയോ കുറ്റകൃത്യങ്ങൾക്ക് പല രക്ഷിതാക്കളും പ്രോത്സാഹനം നൽകുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ക്രിമിനലുകൾ ഉണ്ടാകുന്നത്. പലപ്പോഴും ചില കുടുംബ പശ്ചാത്തലങ്ങൾ, ചില വീടിന്റെ പശ്ചാത്തലം, ഗാർഹിക അന്തരീക്ഷം കുട്ടികളെ ക്രിമിനലുകളാക്കുന്നു. രക്ഷിതാക്കളുടെ സ്വഭാവവും അവരുടെ ശൈലിയും അവരുടെ സ്വഭാവങ്ങളും ഒക്കെ കുട്ടികൾ അനുകരിച്ചുകൊണ്ട് പലപ്പോഴും ഇത്തരം പശ്ചാത്തലങ്ങളിലേക്ക് കുട്ടികൾ പോകാറുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ശരിയായ ശിക്ഷണം നൽകാതെ അവരെ കയറൂരി വിടുക, എന്നിട്ട് അവർ ചെന്നുവിടുന്ന കൂട്ടുകെട്ട് സാഹചര്യങ്ങളൊക്കെ അവരെ കുറ്റവാളികളാക്കി മാറ്റുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന കുട്ടികളുടെ വീട്, അവരുടെ രക്ഷിതാക്കൾ, അവരുടെ കുടുംബ സാഹചര്യം ഒക്കെ പരിശോധിച്ചാൽ ഇതിന് വലിയ നിലക്കുള്ള സ്വാധീനമുണ്ടാകുമെന്ന കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. അപ്പൊ അവര് പറഞ്ഞത് വളരെ കൃത്യമാണ്. ഈ നിലക്കുള്ള ചിന്തയും ബോധവൽക്കരണവും നമ്മുടെ നാട്ടിൽ എല്ലാ നിലക്കുള്ള സംഘടനകളും എല്ലാം രക്ഷിതാക്കൾക്കും മറ്റുമൊക്കെ നൽകി നമ്മുടെ സമൂഹത്തെ രക്ഷപ്പെടുത്തേണ്ട വളരെ അപകടകരമായൊരവസ്ഥയിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവര് പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഉണ്ടായിരുന്നു, അതൊന്ന് കേട്ടു നോക്കൂ.
കേരളം മുടിഞ്ഞു, കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കേരളം. ഇത് ശരിയല്ല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല, എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു, ഞാൻ ഇവിടുത്തെ പെൻഷൻ പറ്റിയ ടീച്ചറാ. ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നതാണ്. എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ ടി വി കാണുന്ന മുഴുവനും എന്തൊരു സങ്കടമാ കാണുന്നേ. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്ന ഒരാൾ ശിക്ഷ ഇവിടെ വരണം. എന്നാലേ രക്ഷ. അതെ, കൈ വെട്ടണം, കാല് വെട്ടണം, അല്ലെ ഒക്കത്തില്ല ഇവിടെ.
എന്താണ് അവർ പറഞ്ഞത്? ശിക്ഷാ നിയമത്തിൽ മാറ്റമുണ്ടാകണമെന്ന്. വളരെ പ്രസക്തമാണത്. പക്ഷെ ഇന്ന് നടക്കുന്നത് എന്താണ്? ഇന്ന് നടക്കുന്നത് കുറ്റവാളിയിൽ കാരുണ്യവർഷം നടത്തുകയാണ്. കുറ്റവാളിക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. ക്രിമിനലുകളുടെ ആവശ്യങ്ങളൊക്കെ നടക്കുകയാണ് അല്ലേ? അവർക്ക് ജയിലിൽ സുഖവാസമാണ്, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുന്നു, എല്ലാം ഒരു നിശ്ചിത കാലത്തെ ശിക്ഷ കഴിഞ്ഞാൽ അവർ സുഖമായി ഇറങ്ങിപ്പോരുന്നു. വീണ്ടും ഇതുപോലെയുള്ള തോന്നിവാസങ്ങൾ ആവർത്തിക്കുന്നു. ഇതല്ലേ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്? അപ്പോ കൊല്ലപ്പെട്ടവന്റെ കുടുംബം അനുഭവിക്കുന്ന വേദന, അത് കാരണം സമൂഹത്തിലുണ്ടാകുന്ന വിടവ്, അയാളുടെ മാതാപിതാക്കൾ അനുഭവിക്കുന്ന മനോവേദന, അതൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് ശിക്ഷ നടപ്പാക്കേണ്ടത്. അതുകൊണ്ട് രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ സമൂഹത്തിന് ഇന്ന് ആവശ്യം. കുറ്റകൃത്യങ്ങൾ ഇല്ലാതാക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ് ആദ്യം വേണ്ടത്. എന്നിട്ട് കുറ്റകൃത്യം ചെയ്യുന്നവന് കടുത്ത ശിക്ഷയാണ് നൽകേണ്ടത്. അപ്പോഴേ സമൂഹത്തിൽ സമാധാനം ഉണ്ടാവുള്ളൂ. അതാണ് അവർ പറഞ്ഞത്. ഇസ്ലാമിലെ ശിക്ഷാരീതി, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ നടക്കുന്ന ശിക്ഷാരീതികൾ നമ്മുടെ നാട്ടിലും നടക്കണമെന്ന്. പലരും ഇസ്ലാമിന്റെ ശിക്ഷാരീതികളെയൊക്കെ പരിഹസിക്കാറുണ്ട്. പക്ഷെ ഇന്ന് പലർക്കും തോന്നിത്തുടങ്ങി ഇസ്ലാം ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ശിക്ഷാ നിയമങ്ങൾ നടപ്പിലാക്കുമ്പോഴാണ് സമൂഹത്തിൽ സമാധാനവും സുരക്ഷയുമുള്ളത് എന്ന് ഇന്ന് തോന്നിത്തുടങ്ങിയിരിക്കുകയാണ്. അതാണ് അവർ പറഞ്ഞതിൽ ഏറ്റവും പ്രസക്തമായ കാര്യം. കൃത്യമായിട്ടാണ് ഇസ്ലാം പറഞ്ഞത്. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തി എട്ടാമത്തെ വചനം. എത്ര മനോഹരമാണ് ആ നിയമം. യാ അയ്യുഹല്ലദീന ആമനു കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ല അൽ ഹുർറു ബിൽ ഹുർരി വൽ അബ്ദു ബിൽ അബ്ദി വൽ ഉൻസാ ബിൽ ഉൻസാ. സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് തുല്യ ശിക്ഷാ നിയമം അത് നിയമമാക്കിയിരിക്കുകയാണ്. തുല്യ ശിക്ഷ, ഖിസാസ്, തുല്യ ശിക്ഷ എന്നാണ് അതിന്റെ അർത്ഥം. ഏതിൽ വിഷയത്തിൽ? ഫിൽ ഖത്ല, കൊലയുടെ വിഷയത്തിൽ. ഖുർആൻ പറയാണ്, കൊലയുടെ വിഷയത്തിൽ തുല്യ ശിക്ഷയാണ് നടപ്പിലാക്കേണ്ടത്. അതെങ്ങനെയാണ്? അൽ ഹുർറു ബിൽ ഹുർരി, സ്വതന്ത്രന് പകരം സ്വതന്ത്രനെയും, വൽ അബ്ദു ബിൽ അബ്ദി, അടിമക്ക് പകരം അടിമയെയും, വൽ ഉൻസാ ബിൽ ഉൻസ, സ്ത്രീക്ക് പകരം സ്ത്രീയെയും. ഇങ്ങനെ തുല്യ ശിക്ഷയാണ് നടപ്പിൽ വരുത്തേണ്ടത്. എപ്പോഴാണ് ഈ വചനം അവതരിപ്പിക്കപ്പെട്ടത് എന്നറിയുമോ? ഗോത്ര വഴക്കുകൾ കാരണം പരസ്പരം രക്തം ചിന്തിയിരുന്ന ഒരു സമൂഹത്തിൽ അന്ന് നിലവിലുണ്ടായിരുന്ന പ്രതികാര നടപടികൾ ഉണ്ടായിരുന്നു, ക്രൂരമായ പ്രതികാര നടപടികൾ. ആ പ്രതികാര നടപടികളെ മുഴുവനും നിർത്തലാക്കിക്കൊണ്ട് വാനലോകത്ത് നിന്ന് ഭൂവനത്തിലേക്ക് അവതരിപ്പിക്കപ്പെട്ട അവതരിപ്പിക്കപ്പെട്ട വചനമാണിത്, തുല്യ ശിക്ഷ. ആ തുല്യ ശിക്ഷയാണ് നടപ്പിലാക്കേണ്ടത്. അങ്ങനെ നടപ്പിലാക്കുമ്പോൾ അങ്ങനെയുള്ള ഒരു സമൂഹത്തിലാണ് മനുഷ്യന് സമാധാനത്തോടുകൂടെ ജീവിക്കാൻ കഴിയുക. പലപ്പോഴും ഇസ്ലാമിനെയും ഇസ്ലാമിന്റെ പ്രവാചകനെയും ഇസ്ലാമിക ശരീഅത്തിനെയും ഒക്കെ പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്യുന്ന ചില ആളുകളുണ്ടല്ലോ. അത്തരം ആളുകൾ കാണാതെ പോകുന്ന ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഇസ്ലാമിക ശരീഅത്ത് വിഭാവനം ചെയ്യുന്ന ശിക്ഷാരീതികൾ, ശിക്ഷാ നിയമങ്ങളൊക്കെ നടപ്പിലാക്കുന്ന ചില രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളിൽ നടപ്പിലാക്കുന്ന ശിക്ഷാ നിയമങ്ങളെ അവർ ശരിക്കൊന്ന് കാണണം. അവിടെ കൊലയാളിക്ക് ഒരു ദയാദാക്ഷിണ്യവും കിട്ടുകയില്ല. മറിച്ച് കൊല്ലപ്പെട്ടവന്റെ കുടുംബം മാപ്പ് നൽകിയാലല്ലാതെ അതിൽ നിന്ന് തടിയൂരി രക്ഷപ്പെടാൻ കഴിയൂല. നമുക്കറിയാലോ, റഹീമിന്റെ കേസ് മലയാളികൾക്കറിയില്ലേ, ഇപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സംഗതിയാണല്ലോ. കൊലയാളിക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. ആ കൊല്ലപ്പെട്ടവന്റെ കുടുംബം അവർക്ക് ദയ തോന്നി മാപ്പ് നൽകിയാലല്ലാതെ ഒരു രക്ഷയില്ല, അല്ലാതെ രക്ഷപ്പെട്ടു പോരാ. അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോഴാണ് സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾക്കറിയാം, സൗദിയുടെ തന്നെ ചരിത്രം നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ സൗദി അറേബ്യയിൽ തന്നെ ഈ അടുത്ത കാലത്ത് തന്നെ രാജകുടുംബത്തിൽ നിന്ന് എത്ര ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എന്തിയെ? കുടുംബം മാപ്പ് നൽകിയില്ല എങ്കിൽ വധശിക്ഷ നടപ്പാക്കും. എത്രയെത്ര ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അവിടെ ആളെ പരിഗണിക്കൂല, അവിടെ ഒരാൾക്കും അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയൂല. അതേപോലെ തന്നെയാണ് മയക്കുമരുന്ന് ലഹരി വിഷയത്തിലുമുള്ള ശിക്ഷാരീതികൾ. ഇപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ മാസം സൗദിയിൽ ഏഴ് സൗദി പൗരന്മാരുടെ ശിക്ഷ നടപ്പിലാക്കി. എന്താ വധശിക്ഷ നടപ്പിലാക്കി? എന്താണ്? മയക്കുമരുന്ന് കടത്തിയത് കൊണ്ടാണ്.
അതൊക്കെ സമൂഹത്തിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എത്രയാണ്. അത് കൃത്യമായി പിടികൂടി, അത് സ്വന്തം രാഷ്ട്രത്തിലെ പൗരന്മാരാണെങ്കിൽ പോലും അവിടെ ഒരു രക്ഷയില്ല. വധശിക്ഷ നടപ്പിലാക്കി അതിന്റെ വാർത്തയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മാസം മുമ്പത്തെ വാർത്തയാണിത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ടീച്ചറമ്മ പറഞ്ഞ വസ്തുത ഉണ്ടല്ലോ, ശിക്ഷാരീതികളും നിയമങ്ങളൊക്കെ മാറണം എന്ന് പറയുന്നത്, അത് നൂറ് ശതമാനം സത്യമാണ്. അത് മാറുമ്പോൾ മാത്രമാണ് നമ്മുടെ സമൂഹത്തിൽ സമാധാനം ഉണ്ടാകുന്നത്. കുറ്റവാളിക്ക് അർഹമായ ശിക്ഷ കിട്ടണം. അത് കിട്ടാതിരിക്കുന്ന കാലത്തോളം നമ്മുടെ സമൂഹത്തിൽ സമാധാനം ഉണ്ടാവുകയില്ല. ഇല്ലെങ്കിൽ പിന്നെ ഇനി ഇതിനേക്കാൾ ദുരന്തപൂർണമായ വാർത്ത നമ്മൾ നാളെ കേൾക്കേണ്ടി വരും. അതുകൊണ്ട് ഇതൊക്കെ വളരെ ഗൗരവത്തോടു കൂടെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഏതാണെങ്കിലും നമ്മുടെ സമൂഹത്തെ അള്ളാഹു ഇത്തരം ദുരന്തങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കാം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.